അപ്പൊ ആ അമീബ കൊണ്ട് തന്നെയാണ് ഈ രോഗിക്ക് രോഗമുണ്ടായതെങ്കിൽ അത് ക്ലിനിക്കലി കൂടി നമ്മൾ പ്രൂവ് ചെയ്യുന്നു. ഒന്ന് ഞാൻ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ഒരു ആൾ വീട്ടില് തിരുവനന്തപുരത്താണ് കഴിഞ്ഞ വർഷം ഉണ്ടായൊരു കേസാ, വീട്ടില് ടാപ്പ് വെള്ളത്തിലാണ് കുളിക്കുന്നത്, ടാങ്കിൽ വെള്ളം ശേഖരിച്ചിട്ട് കുളിക്കും. അപ്പൊ നമ്മളുടെ മുന്നിലുള്ള ചോദ്യം, അതുവരെ ഈ പോണ്ട് അല്ലെങ്കിൽ കുളങ്ങൾ കെട്ടിക്കിടക്കുന്ന വെള്ളം അങ്ങനെയായിരുന്നല്ലോ. എന്നെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം, എന്തുകൊണ്ട് അവിടെ വീട്ടിൽ കുളിച്ചൊരു വ്യക്തിക്ക് വന്നു? അപ്പൊ അതിൽ പരിശോധിച്ചപ്പം ആ ടാങ്ക് വൃത്തിയാക്കിയിട്ട് 2 വർഷമായി എന്നുള്ളത് പറഞ്ഞു. അപ്പൊ മലിനമായിട്ടുള്ള അവിടെയും ഒരു പൊള്യൂട്ടഡ് ആയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചു. എന്നിട്ട് ആ ടാങ്കിൽ, അപ്പൊ അത് നമ്മുടെ അസംഷനാണ്, ആദ്യത്തെ അസംഷൻ അവിടെ ഈ മലിനമായിട്ടുള്ള ടാങ്ക് ഉണ്ട്. ഇത് ആണോ എന്ന് എങ്ങനെയാണ് പ്രൂവ് ചെയ്യുക? ആ ടാങ്കിലെ വെള്ളത്തിനകത്ത് ഈ അമീബ, നെഗ്ലേറിയ ആണെങ്കിൽ നെഗ്ലേറിയ, അക്കാന്തമീബ ആണെങ്കിൽ അക്കാന്തമീബ, ഈ അമീബ ഈ വെള്ളത്തിലുണ്ടോ എന്നുള്ളത് കണ്ടെത്തിയാൽ ഈ വെള്ളം കൊണ്ടാണ് ഈ രോഗിക്ക്, ആ വെള്ളത്തിലെ അമീബ കൊണ്ടാണ് ഈ രോഗിക്ക് രോഗമുണ്ടായത് എന്ന് കണ്ടെത്തുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ PCR ടെസ്റ്റിന്റെ പ്രസക്തി അവിടെയാണ്. ഇപ്പൊ കേരളത്തിലെ മൈക്രോബയോളജി ലാബുകളിൽ അമീബ കണ്ടെത്തി അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് കണ്ടെത്തുന്നതിന് നമുക്ക് കഴിയും. അപ്പൊ തന്നെ ട്രീറ്റ്മെന്റ് ആരംഭിക്കുകയാണ്. അപ്പോ അതിനുള്ള മെഡിസിൻസ് കൊടുക്കും രോഗിക്ക് ആവശ്യമായിട്ടുള്ള. അതാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നു, ആദ്യം ചികിത്സ തുടങ്ങുന്നു. ബാക്കിയുള്ളതൊക്കെ ഈ ചോദ്യത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഉത്തരം കണ്ടെത്തലാണ്. എന്താണ് ആ ഉത്തരം കണ്ടെത്തൽ? ഏത് തരം അമീബയാണ്? അതിനാണ് PCR ചെയ്യുന്നത്. ആ PCR ചെയ്തിട്ട് അമീബ ഏതാണെന്ന് കണ്ടെത്തും, നമ്മളത് ഡോക്യുമെന്റ് ചെയ്യും. ഇനി ഇപ്പോൾ മാത്രമല്ല ഇത് കണ്ടെത്തിയിട്ടുള്ളത്. നമ്മളുടെ മെഡിക്കൽ റെക്കോർഡ്സ് പരിശോധിക്കുമ്പോൾ, പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്തത് പരിശോധിക്കുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിലെ കിണറുകളിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു എന്നുള്ളത് ഇപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് അതിനുള്ള മാർഗം? നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് സാധ്യമായിട്ടുള്ള ഒരു മാർഗം. ടാങ്കുകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, മലിനമായിട്ടുള്ള കുളങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നമ്മൾ അവിടെ കുളിക്കാതെ ഇരിക്കുക. ഇപ്പൊ കുഞ്ഞുങ്ങളുടെയൊക്കെ മൂക്കിലേക്ക് നേരിട്ട് ഇങ്ങനെ പിടിച്ചു വെച്ചാന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ച് നാളായിട്ട് പിടിച്ചൊക്കെ വെച്ചാൽ വെള്ളം ഒഴിക്കുക, മുതിർന്നവരാണേലും കുട്ടികളാണേലും. അപ്പൊ അതിൽ രോഗാണുക്കൾ ഉണ്ടാകും, അതിൽ അമീബ ഉണ്ടാകും. കുഞ്ഞിന് അല്ലെങ്കിൽ മുതിർന്നവർക്ക് രോഗമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ ഇതെല്ലാം ഇതിന് കാരണങ്ങളാണ്. ഓരോ കേസും ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് എന്നുള്ളത്, എന്താണ് സോഴ്സ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ പൊതുജനാരോഗ്യ ആക്ടിവിറ്റി എടുക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഒരു കേസുണ്ടായാൽ ആ കേസുമായി ബന്ധപ്പെട്ട് ആ വീട് പരിസരം അല്ലെ ആ ഒരു പൊതുക്കിണറാണെ പൊതുക്കിണറുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള അവിടെ ശുചീകരിക്കുക, ക്ലോറിനേറ്റ് ചെയ്തെല്ലാം ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ കേരളം ഒരു അടുത്ത പടിയിലേക്ക് വന്നിരിക്കുകയാണ്. ആ അടുത്തൊരു സ്റ്റെപ്പ് നമ്മൾ എടുത്ത എന്താണ്? കേരളത്തിലെ എല്ലാ കിണറുകളിലും ഇത്ര കിണറുകളുണ്ട്, അതിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഹരിത കേരള മിഷന്റെ ഭാഗമായി ജലമാണ് ജീവൻ എന്നുള്ളൊരു ക്യാമ്പയിനിലൂടെ നമുക്ക് അതിനൊരു ക്ലോറിനേഷൻ നടത്തുക. അത് ഒരു ദിവസവും 2 ദിവസവും അല്ല, ഒരു ദിവസവും 2 ദിവസവും 30, 31 നമ്മൾ തീവ്രമായിട്ട് ക്യാമ്പയിൻ നടത്തി അതിന് തുടർച്ചയുണ്ടാകണം, അത് തുടർന്ന് തന്നെ പോകണം. പിന്നെ ഈ നമ്മളിത് സംസാരിക്കുകയാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ, നമ്മളിത് കണ്ടുപിടിക്കാതിരുന്നാൽ എന്താണ്? ഇപ്പൊ പലയിടത്തും നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചാൽ അറിയാം, പേപ്പറുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ചണ്ഡീഗഡിലൊരു പേപ്പറുണ്ട്, അതിൽ 11% അമീബ കൊണ്ടാണെന്ന് പറയുന്നു. പക്ഷെ മറ്റിടങ്ങളും ഇവിടവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കേരളവും തമ്മിലുള്ള നമ്മുടെ അനുഭവത്തെ പൊതുജനാരോഗ്യ പ്രവൃത്തിയായിട്ട് നമ്മൾ പരിവർത്തനപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കണ്ടുപിടിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ഇത് ഒരു മസ്തിഷ്ക ജ്വരത്തിലൂടെ രോഗി മരിച്ചു പോകാവുന്ന ഇടത്ത് ഇത് അമീബ മൂലമാണെന്ന് കണ്ടെത്തി അതിനുവേണ്ടിയിട്ടുള്ള ചികിത്സ നൽകി ആ വ്യക്തിയെ, അത് കുട്ടിയാണെങ്കിലും മുതിർന്ന വ്യക്തിയാണെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ള ഇടത്താണ് കേരളത്തിന്റെ ഈ പ്രവർത്തനത്തിന്റെ മെച്ചം നമ്മൾ കാണേണ്ടത്. മറ്റ് ഇടങ്ങളിൽ അമീബ മസ്തിഷ്ക ജ്വരമുണ്ട്, അത് റിപ്പോർട്ട് അത് കണ്ടെത്തുന്നില്ല പലയിടത്തും, രോഗി മരിച്ചു പോകുന്ന സാഹചര്യം. ഒരു ഉദാഹരണം കൂടി പറയട്ടെ. മറ്റൊരു സംസ്ഥാനത്തെ നീന്തൽ കുളത്തിൽ കുളിച്ച ഒരു വ്യക്തി, അദ്ദേഹം അവിടെ നീന്തി വ്യക്തിയാണ്. അദ്ദേഹത്തിന് രോഗം ഉണ്ടായി, അദ്ദേഹം അവിടുത്തെ ആശുപത്രികളിൽ പോയി, ഒരിടത്തും കണ്ടുപിടിച്ചില്ല അമീബിക് മെനിഞ്ചോഎൻകെഫലൈറ്റിസ് ആണ്. അദ്ദേഹം വയനാട് ജില്ലയിലുള്ള ഒരാളാണ്. അദ്ദേഹം നാട്ടിലെത്തി, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി, അവിടുത്തെ മൈക്രോബയോളജി ലാബിൽ പരിശോധിച്ചു, അമീബിക് മെനിഞ്ചോഎൻകെഫലൈറ്റിസ് ആണെന്ന് കണ്ടെത്തി. ഇപ്പോൾ അദ്ദേഹം അവിടെ ചികിത്സയിലാണ്, സ്റ്റേബിളാണ് എന്നുള്ളതാണ് ലഭ്യമായിട്ടുള്ള വിവരം. അപ്പൊ ഇതാണ് ആ വ്യത്യാസം. അല്ലെങ്കിൽ ഈ രോഗമാണെന്ന് കണ്ടെത്താതെ ഒരു പക്ഷേ ഇങ്ങനെ നമ്മൾ ഈ അമീബിക് മെനിഞ്ചോഎൻകെഫലൈറ്റിസ് ഉള്ളവർ മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് രോഗം കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ഇനിയും ഇനിയും നമ്മൾ കൂടുതൽ മെച്ചമായി ചെയ്യാൻ തന്നെ ശ്രമിക്കും.
കഴിഞ്ഞ 2 വർഷങ്ങളിൽ 86 കേസുകളിൽ എത്ര കേസുകളിൽ ഈ സോഴ്സ് അൺനോൺ ആയിട്ടുണ്ട്?
ഏതാണ്ട് എല്ലാ കേസുകളും, ഓരോ കേസുകളുമായിട്ട് ബന്ധപ്പെട്ടും DHSന്റെ കീഴിലുള്ള പബ്ലിക് ഹെൽത്ത് വിഭാഗം അതിന്റെ സോഴ്സ് ഐഡന്റിഫിക്കേഷൻ ഇതാണ് എന്നുള്ളത്. ഒന്നുകിൽ കിണറിൽ നിന്ന്, അല്ലെങ്കിൽ ടാങ്കിന്റെ മലിനമായ ടാങ്ക് എന്നുള്ളത് ആ അസംഷനിൽ നിന്ന് അവർ ഫർദർ ആയിട്ടുള്ള ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ, അത് ഡോക്ടർ കൂടി പറയാം. എൻവയോൺമെന്റൽ സാമ്പിളുകൾ നമ്മൾ എടുക്കുമ്പോൾ പലപ്പോഴും എൻവയോൺമെന്റൽ സാമ്പിൾസിൽ നിന്ന് അതിൽ ഒരു പ്രത്യേക പ്രോസസ്സും ഉണ്ട്. അതായത് സെൻട്രിഫ്യൂഗേഷൻ കൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് അതിന്റെ എന്താണ് അമീബയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. അപ്പൊ ഇതാണ് അതിന്റെ പ്രോസസ്സ്, ടെക്നിക്കൽ പ്രോസസ്സ്. അതാണ് പ്രയാസമാണ് പലപ്പോഴും. അപ്പൊ എത്ര എൻവയോൺമെന്റൽ സാമ്പിൾസ് എടുത്തിട്ടാണ് നമുക്കൊരു അമീബയെ കിട്ടുക? അതിന്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള കാര്യം കൂടി ഡോക്ടർക്ക് പറയാം.
ആക്ച്വലി ചോദിച്ചത് എത്ര കേസിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണല്ലോ. നേരത്തെ മാഡം സൂചിപ്പിച്ച പോലെ തന്നെ ഈ 2022-ല് PGI Chandigarh ആയിരുന്നു പാരസൈറ്റോളജിയുടെ ഇന്ത്യയുടെ അപ്പെക്സ് സെന്ററിൽ വന്ന് അവർ 156 മസ്തിഷ്ക ജ്വരം വന്ന പേഷ്യൻസിന് ബാക്കി വൈറസും എല്ലാം തന്നെ അല്ലാന്ന് കണ്ടെത്തിയ സാമ്പിൾസിൽ അമീബ PCR ഒക്കെ ചെയ്തപ്പോഴാണ് അതിൽ 11 കേസ് ഇതായി മാറിയത്. അപ്പൊ അന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ഒരു 70% മസ്തിഷ്ക ജ്വരത്തിന് ഡയഗ്നോസിസ് ഇല്ല, എന്തൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടും കിട്ടുന്നില്ല. ഗ്ലോബലി അതൊരു 40 to 45% ആണ്. അപ്പം ഈ പറയുന്ന 11 കേസ്, അപ്പൊ 8%-ന് ഈ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊരു പബ്ലിക് ഹെൽത്ത് ആക്ടിവിറ്റി എന്ന രീതിയിൽ അത് മാറ്റിയില്ല.